ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വെള്ളത്തിൽ വളർത്താൻ പറ്റിയ കുറച്ച് ലീഫി പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലും ഇൻഡോറായിട്ടൊക്കെ നല്ല ഭംഗിയുള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ കുറച്ച് പ്ലാന്റ്സ് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ഞാനൊരു മണ്ണിലാണ് നട്ടു വെച്ചേക്കണത്, ഒരു പാത്തിയിലാക്കിയിട്ട് മണ്ണിൽ നട്ടേക്കണേണ്. ഈ ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ശരിക്കും പറഞ്ഞാൽ വാട്ടറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് എപ്പോഴും ഫ്രഷ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഭംഗിയുള്ളൊരു വലിയൊരു പോട്ടിലൊക്കെ ഇത് സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലോ ഇൻഡോറായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നെ ഇടയ്ക്ക് നമുക്കൊന്ന് വെയിൽ കൊള്ളിക്കണം കേട്ടോ. ആഴ്ചയിൽ നല്ല വെയിലുള്ളൊരു ദിവസം ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ മതി. അതിന് പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് എന്ന് പറയണത്. അടുത്തത് സിങ്കോണിയോണേ. സിങ്കോണിയത്തിൻ്റെ ഒരു വൈറ്റ് ലീഫ്, ഒരു വൈറ്റും ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ ഈ സ്റ്റെംസിൽ റൂട്ട് വരുന്ന ഭാഗം വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പോട്ടിൽ, ഒരു ചെറിയ പോട്ടിലാക്കി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ലിപ്സ്റ്റിക് അഗ്ലോണിമയുടെയും ആ സ്റ്റെംസിലായിട്ട് ചെറിയ റൂട്ട് വരുന്നൊരു ഭാഗമുണ്ട്. അവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് പോട്ടിലൊക്കെ ഒരു വെള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, നല്ല കളർഫുള്ളായിരിക്കും നമ്മുടെ സിറ്റ് ഔട്ടിലായാലും ഇൻഡോറായിട്ടൊക്കെ വെക്കാം. പിന്നെ ഈ കാണുന്ന പ്ലാന്റ് കണ്ടോ, ഇത് ശരിക്കൊരു വലിയ മരം പോലെ പോകുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. അതിൻ്റെ ലീവ്സ് കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അതിൻ്റെ താഴെയായിട്ടൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വരണത്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. പിന്നെ അടുത്തത് സിങ്കോണിയത്തിൻ്റെ തന്നെ പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതും ഇതുപോലെ തന്നെ ഞാനൊരു പോട്ടിൽ, ഇപ്പോൾ ഞാൻ മണ്ണിലാണ് കേട്ടോ നട്ടേക്കണേ. ഇതൊരു ക്രീപ്പി പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ആ മതിലിൽ കൂടി അങ്ങോട്ട് അതിൻ്റെ വേര് പിടിച്ച് പിടിച്ച് അങ്ങോട്ട് പോണേണ്. വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അടുത്തത് ഡ്രക്സീന എന്ന് പറഞ്ഞൊരു പ്ലാന്റ്. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ശരിക്കും അതിൻ്റെ ആ സ്റ്റെംസ് നമ്മുടെ ബാമ്പു, ലക്കി ബാമ്പു ഇല്ലേ, അതുപോലത്തെ ഒരു സ്റ്റെമ്മാണ് ലക്കി ബാമ്പു. പിന്നെ എല്ലാവരുടെ വീട്ടിലും കാണും, വെള്ളത്തിൽ ഇട്ട് എല്ലാവരും വെച്ചിട്ടുണ്ടാവും. നമുക്ക് ടേബിളിലും ഓഫീസുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ ലക്കി ബാമ്പു. പല ഷേപ്പിൽ നമുക്ക് അതിൻ്റെ ആ തണ്ടിങ്ങനെ എടുത്ത് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ല രസമായിരിക്കും. സിങ്കോണിയോണെ, സിങ്കോണിയത്തിൻ്റെ ഇതുപോലെ അതിൻ്റെ ആ തണ്ടുകളിങ്ങനെ നീണ്ട് പോകും. ശരിക്കും ഇതൊരു ഹാങ്ങിങ്ങും ക്രീപ്പിങ്ങും ആയിട്ടൊരു പ്ലാന്റാണ്. നമുക്കതങ്ങോട്ട് കട്ട് ചെയ്ത് ഞാൻ നിർത്തിയേക്കണ കാരണമായിട്ട് ഇത്ര ഭംഗിയായിട്ട് ബുഷിയായിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇതിൻ്റെയും നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, നല്ല പച്ചപ്പായിരിക്കും കാണാൻ. അടുത്തതൊരു മെഡിസിനൽ പ്ലാന്റാണ് പനിക്കൂർക്ക. എല്ലാവർക്കും അറിയാം. പനിക്കൂർക്കയുടെ രണ്ട് മൂന്ന് സ്റ്റെംസ് ഒടിച്ച് ഒരു ചെറിയൊരു പോട്ടിൽ വെള്ളത്തിലിട്ട് വെച്ച് നമ്മുടെ ഇൻഡോറായിട്ട് ഹോളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും. കാരണം പനിക്കൂർക്കയുടെ സ്മെല്ല് ഉണ്ടാവുകയെ, പല്ലികളൊന്നും അങ്ങനെ വരത്തില്ലെന്നാണ് പറയണത് പനിക്കൂർക്ക വെച്ച് കഴിഞ്ഞാൽ. അടുത്തത് സ്പൈഡർ പ്ലാന്റ്. സ്പൈഡർ പ്ലാന്റിൻ്റെ ഇത് കണ്ടോ, റൂട്ട് നല്ലതുപോലെ ഇതിന് വന്നിട്ടുണ്ട്. ഇത് നമ്മെടുത്ത് ചെറിയൊരു പോട്ടിലാക്കി വെള്ളമൊക്കെ ഒഴിച്ച് ചെറിയൊരു ഗ്ലാസ്സിൽ വെച്ചാൽ മതി കേട്ടോ. ചെറിയൊരു പോട്ടിൽ നല്ല രസമായിരിക്കും. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ സ്പൈഡർ പ്ലാന്റിൻ്റെ. ഇതിപ്പോൾ ലക്കി ബാമ്പു ഒരു ചെറിയൊരു ബോട്ടിൽ ഞാൻ കട്ട് ചെയ്തൊക്കെ എടുത്ത് വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാനൊന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ നല്ലതുപോലെ റൂട്ടൊക്കെ വന്നു, അങ്ങനെ ചീഞ്ഞൊന്നും പോയില്ല. സ്നേക്ക് പ്ലാന്റ് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇത് കണ്ട് ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പു ഞാനൊരു ചെറിയൊരു ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിലാണ്, അതിനകത്ത് ഇട്ട് പിടിപ്പിച്ചതാണ്. പ്രത്യേകിച്ച് ഇതിന് വേറെ ലീവ്സൊന്നും അങ്ങനെ ഇതായിട്ട് നമ്മൾ മണ്ണിൽ നടണ പോലെ ലീഫുകളൊന്നും കുറേയൊന്നും വരത്തില്ല. ഉള്ള ലീഫുകൾ നല്ല ഫ്രഷായിട്ട് എന്നും നിൽക്കും, കരിഞ്ഞൊന്നും അങ്ങനെ പോവത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് സിങ്കോണിയത്തിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് റൂട്ടുള്ള സ്റ്റെ ആ തണ്ടി തന്നെ കുറച്ച് റൂട്ട് വന്നത് നോക്കിയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇതുപോലെയുള്ളത് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. എൻ്റെ കയ്യിൽ കുറച്ച് ഭരണികൾ ഇരിക്കുന്നുണ്ട്. അതിൽ എല്ലാ ഭരണിയിലും ഞാനിതുപോലെ നട്ട് വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ ഇത് കുഞ്ഞു ഭരണിയാണ്. അപ്പോൾ ഇതിനെന്തായാലും നമുക്ക് ഹോൾസ് ഒന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ നട്ട് വെക്കാം. ഇങ്ങനത്തെ ഭരണികളൊക്കെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാണ്ടിരിക്കണുണ്ടെങ്കിൽ ഇൻഡോറായിട്ടൊക്കെ നമുക്കിതുപോലെ നട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ വെച്ച് ഈ വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ നമ്മൾ വെള്ളം മാറ്റി കൊടുക്കണേ. രണ്ട് ദിവസം കൂടുമ്പോൾ മാറ്റിയാൽ അത്രയും നല്ലത്. കാരണം ഡെങ്കു കൊതുക് അതാണ് നമുക്ക് പേടിക്കേണ്ട ഒരു സാധനം. നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ വെക്കുമ്പോൾ ഡെങ്കു കൊതുക് വന്ന് ആ വെള്ളത്തിലൊക്കെ വന്ന് മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാകും. അപ്പോൾ നമ്മൾ വെള്ളം മാറ്റി ഇടയ്ക്ക് കൊടുക്കണേ. പിന്നെ ഇൻഡോർ പ്ലാന്റ്സിലായിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്ന ചെടിക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഫെർട്ടിലൈസറോ കെയറിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. ആ വെള്ളം മാത്രം മാറ്റി കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്ക് ആ ലീഫിൽ നമുക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കായി. ഇത് കണ്ടു ബാമ്പു പ്ലാന്റിൻ്റെ ലക്കി ബാമ്പുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഷേപ്പുള്ള ബോട്ടിലാണോ നമ്മൾ ആ ലക്കി ബാമ്പു ഇട്ട് വെക്കണത് ആ ഷേപ്പിൽ അതിൻ്റെ വേര് വരുവേ. കണ്ടു ഈ റൂട്ട് ഇപ്പോൾ ഈ ഷേപ്പിൽ തന്നെ വന്നേക്കണ കണ്ടോ. അങ്ങ അതൊരു പ്രത്യേകതയാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെച്ചാൽ മതി. വെള്ളം മാറ്റി കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.